അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. وعن أبي موسى الأشعري رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: أعظم الناس أجرا في الصلاة أبعدهم أبعدهم ممشى، والذي ينتظر الصلاة حتى يصليها مع الإمام أعظم أجرا من الذي يصلي ثم ينام، أو كما قال رسول الله صلى الله عليه وسلم. നിസ്കാരത്തിന്റെ കാര്യത്തിന് വേണ്ടി നടത്തം കൂടുതലായാൽ അതിനനുസരിച്ച് പ്രതിഫലം വർദ്ധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നിസ്കാരത്തിലേക്ക് ചെന്ന് പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരാൾ പുറപ്പെടുമ്പോൾ കൂടുതൽ ദൂരം ആരാണ് നടക്കുന്നത്, ദൂരപരിധി കൂടുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ പ്രതിഫലം കൂടിക്കൂടി വരുമെന്നാണ്. ഇതിലൂടെ കൂടുതൽ നടക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. നടത്തം ഇന്ന് ഡോക്ടർമാരും എല്ലാവരും പറയുന്നുണ്ട്, അരമണിക്കൂറെങ്കിലും നടക്കണം. അഞ്ചു വക്തിൽ പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടാൻ മൂന്ന് മിനിറ്റ് ആണെങ്കിൽ തിരിച്ചു വരാൻ മൂന്ന് മിനിറ്റ്, അങ്ങനെ വരുമ്പോൾ അഞ്ചു വക്തും ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ വളരെ നിഷ്പ്രയാസം അരമണിക്കൂർ നമുക്ക് നടക്കാൻ കഴിയുമല്ലോ. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ നടക്കുന്നത്, നടക്കാൻ വേണ്ടി നടക്കുന്നത് കാണാം. സത്യത്തിൽ വളരെ കൊല്ലം മുമ്പ് തന്നെ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് നടക്കുന്നതിൽ കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ച് ലോകത്ത് ജനങ്ങളോട് കൂടുതൽ നടക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളോട്, നിസ്കാരം നിർവഹിക്കുന്നത് വീട്ടിൽ വെച്ചും ആകാം, പക്ഷേ ജമാഅത്ത് ഉദ്ദേശിച്ച് നിസ്കാരം നിർവഹിക്കണമെന്ന ലക്ഷ്യത്തിൽ നടത്തം എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ച് പ്രതിഫലം കൂടുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അള്ളാഹു തആല അത് മനസ്സിലാക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. ഇനി കൂട്ടത്തിൽ ഹദീസിന്റെ ബാക്കി ഭാഗം വേറെ ഒരാൾക്കും വലിയ പ്രതിഫലമുണ്ടെന്ന് പറയുന്നു. വല്ലദീ യന്തളിറു സ്വലാത്ത ഹത്താ യുസല്ലിയഹ മഅൽ ഇമാമി അഅ്ലമു അജ്റൻ മിനല്ലദീ യുസല്ലി സുമ്മ യനാമു. ചില പള്ളികളിലൊക്കെ കാണാം ഒറ്റക്കൊറ്റക്ക് കയറി നിസ്കരിച്ചു പോരുന്ന ആളുകൾ. അതല്ല വേണ്ടത്. ഒരാളായാലും ഇനി ആരെങ്കിലും വരുമോ എന്ന് നിലക്ക് കാത്തുനിന്ന് ഒരാൾ കൂടി വന്ന് ഒന്നിച്ച് ജമാഅത്തായി നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ വലിയ പ്രതിഫലമാണ് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. അയാൾ നിസ്കരിക്കുന്നില്ല, പക്ഷേ നിസ്കാരത്തിന് കാത്തു നിൽക്കുന്നു. ഒരാൾ കൂടി വന്നാൽ എനിക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാമല്ലോ, വീട്ടിൽ തന്നെ ഭാര്യയുടെ ജോലിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് അവർ വന്നിട്ട് ഒന്നിച്ച് നിസ്കരിക്കാം എന്ന നിലക്ക് കാത്തു നിൽക്കുമ്പോൾ അതും പ്രതിഫലമാണ്. അങ്ങനെ കൂടുതലായി നിസ്കരിച്ചില്ലെങ്കിലും നിസ്കരിച്ചില്ലെങ്കിലും നിസ്കരിച്ചതുപോലെ ഉള്ള പ്രതിഫലം നമുക്ക് നിസ്കാരത്തിന് കാത്തുനിന്ന് വാങ്ങാൻ കഴിയുന്നതാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് എല്ലാ നന്മകളും കബൂലാക്കുമാറാവട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.